Malayalam Bigg Boss season 7 live updation നോക്കാം. ഈ അനുമോളുണ്ടല്ലോ, കള്ളത്തരമൊക്കെ ചെയ്യാൻ കൂട്ടു നിൽക്കും, എന്നാൽ ഒന്നും മനസ്സിൽ വെക്കാൻ പറ്റത്തുമില്ല. രഹസ്യങ്ങൾ സൂക്ഷിക്കാനുള്ള കഴിവ് അനുമോൾക്കില്ലെന്ന് തോന്നുന്നു. എന്തായാലും Anumol ഇപ്പോൾ Binny യെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. Binny ഒന്ന് വന്നേ, എൻ്റെ മനസ്സ് വീർപ്പ് മുട്ടുക, എനിക്കൊരു കാര്യം പറയണം എന്നൊക്കെ. അങ്ങനെ Binny കൂടെ ചെല്ലുന്നു. നമുക്ക് സ്മോക്കിംഗ് റൂമിലിരുന്ന് സംസാരിക്കാന്ന് പറഞ്ഞ് നേരെ അങ്ങോട്ട് ചെല്ലുവാണ് കേട്ടോ. എന്നിട്ട് Anumol പറയുന്നത് രാവിലെ നടന്ന കാര്യമാണ്, എന്നെ വഴക്ക് പറയരുത് എന്നൊക്കെ പറഞ്ഞാണ് Anumol തുടങ്ങുന്നത്. അപ്പോൾ വഴക്ക് പറയേണ്ട കാര്യമാണ് ഞാൻ പറയുമെന്ന് Binny അപ്പോൾ തന്നെ പറയുന്നുണ്ട്. അനുമോളും അപ്പോൾ തന്നെ പറയുന്നത് ശരി, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് എന്തേലും പറയാനുണ്ട് എന്നെ പറഞ്ഞാൽ മതി, ഞാൻ പറയുന്നതിനിടയ്ക്ക് ഒന്നും പറയരുതെന്ന് പറഞ്ഞ് Anumol ഇന്നലെ രാത്രി നടന്ന കാര്യങ്ങൾ വിവരിച്ച് വിവരിച്ച് വരികയാണ്. അതായത് ഇന്നലെ രാത്രി ഞാൻ ആദ്യം സോഫയിൽ കിടന്നു, പിന്നെ ബെഡ്റൂമിൽ പോയി കിടന്നു, Aryan ൻ്റെയും Gizele ൻ്റെയും സംസാരം ഇറിറ്റേറ്റിംഗ് ആയതുകൊണ്ട് വീണ്ടും സോഫയിൽ വന്ന് കിടന്നു, ഞാൻ ഉറങ്ങി, ഉറക്കം പിടിച്ച് വന്നപ്പോൾ Abhilash എന്നെ വന്ന് വിളിച്ചു. എന്നിട്ടാണ് Anumol Binny യോട് പറയുന്നത് ഇന്നലെ അവർക്ക് കോഫി ഇട്ട് കൊടുത്തത് ഞാനാണ്. അപ്പോൾ Binny ചോദിക്കുന്നു ആർക്കൊക്കെ? അവർന്ന് പറഞ്ഞാൽ ആർക്കൊക്കെ? 7 പേർക്ക് ഞാനാണ് കോഫി ഇട്ട് കൊടുത്തത്. Akbar, Abhilash, Oneal, Sabuman, Jishin, Shanavas, പിന്നെ ഞാനും കൂടി കുടിച്ചു. ഇന്ന് രാവിലെ ഇവിടെ നടന്നതെല്ലാം പ്രാങ്കായിരുന്നു. അനുമോളെല്ലാം പറഞ്ഞതിന് ശേഷം Binny ചോദിക്കുന്നത് നീ കോഫി പൗഡർ മുകളിൽ നിന്ന് എടുക്കുന്നത് അവർ രാത്രി കണ്ടില്ലേ? അപ്പോൾ Anumol പറയുന്നത് ആ കണ്ടു, ഞാനാണ് കിച്ചൺ ടീമിൻ്റെ ക്യാപ്റ്റൻ, നീ എന്തുകൊണ്ട് എന്നോട് ചോദിച്ചില്ല? അപ്പോൾ Anumol പറഞ്ഞത് ആ 7 പേരിൽ ക്യാപ്റ്റൻ ഉണ്ടായിരുന്നു, ക്യാപ്റ്റൻ തന്നെയാണ് പറഞ്ഞത് ഞാൻ ഈ ഹൗസിൻ്റെ ക്യാപ്റ്റനാണ്, ഞാൻ പറയുന്നു കോഫി ഇട്ടോ എന്നൊക്കെ. പിന്നെ ഒരാൾക്കായിരുന്നെങ്കിൽ ഞാൻ ഇട്ട് കൊടുക്കില്ലായിരുന്നു, 7 പേർക്കായതുകൊണ്ടാണ് ഇട്ട് കൊടുത്തത്. പിന്നെ വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്നത് ഒരു തെറ്റല്ലല്ലോ. അതുമല്ല അത് 15 പേർക്കുള്ള കോഫി പൗഡറൊന്നും ഉണ്ടായിരുന്നില്ല, 5 പേർക്കുള്ള കോഫി പൗഡറേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനത് വെച്ച് ഒരു 7 പേർക്ക് ഇട്ട് കൊടുത്തു, അത്രയേ ഉള്ളൂ. ഇതൊക്കെ കേൾക്കുമ്പോൾ Binny ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അത്രേ ഉള്ളെന്നോ? ഞാൻ നിന്നെ വിശ്വസിച്ച് നിന്റെ കയ്യിൽ ഏൽപ്പിച്ച ഒരു സാധനമല്ലേ, അത് നീ എന്നോട് ചോദിക്കാതെ ക്യാപ്റ്റൻ പറഞ്ഞു എന്ന് പറഞ്ഞ് അവർക്ക് എടുത്തു കൊടുത്തത് എന്തിനാണ്? നീ എന്നോട് ചോദിക്കാതെ പലർക്കും പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പലർക്കും പല പെർമിഷനുകളും കൊടുക്കുന്നുണ്ട്. നിങ്ങളിവിടെ രാവിലെ കളിച്ചത് പ്രാങ്കായിരുന്നെങ്കിൽ രാവിലെ Bigg boss കൺഫെക്ഷൻ റൂമിലേക്ക് വിളിപ്പിച്ചതോ അവരെ? അപ്പോൾ Anumol പറയുന്നു Bigg boss ആ സമയത്ത് ഉറങ്ങിപ്പോയിരുന്നു, അതൊന്നും കണ്ടില്ല, ബിഗ് ബോസിനും അറിയില്ലായിരുന്നു അത് പ്രാങ്കാണെന്ന്. ഇവർ കൺഫെക്ഷൻ റൂമിൽ ചെന്നപ്പോഴാണ് ബിഗ് ബോസും ഇത് പ്രാങ്കാണെന്ന് അറിഞ്ഞത്. ഇവിടെ ഇത് പ്രാങ്കാണെന്ന് എല്ലാവർക്കും അറിയാം, നിനക്ക് മാത്രമേ അറിയത്തില്ലാത്തതുള്ളൂ, പിന്നെ Aneesh ഏട്ടനും അറിയില്ല എന്ന്. ഉടനെ Binny പറയുന്നത് എനിക്ക് മാത്രമല്ല Lakshmi ക്കും അറിയില്ല. Nevin അറിയാമോ? Nevin കാപ്പി കുടിച്ചോ? ഇല്ല, Nevin കാപ്പി കുടിച്ചില്ല. അപ്പോൾ നെവീനും അറിയില്ലെന്ന് Binny പറയുന്നു. അപ്പോൾ Anumol പറയുന്നുണ്ട് ഞാൻ നിനക്ക് കാപ്പി ഇട്ട് തരാം, നീ ഇതൊന്ന് ക്ഷമിച്ചേക്ക്, ആ ഗ്രൂപ്പിലെ ക്യാപ്റ്റൻ ഉള്ളത് കൊണ്ടാണ് ഞാൻ എല്ലാവർക്കും കൊടുത്തത്. എനിക്ക് നിന്നോട് പറയാഞ്ഞിട്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല, മനസ്സിൽ കിടന്ന് ഇങ്ങനെ വിങ്ങുകയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് വന്ന് പറഞ്ഞതെന്നൊക്കെ Anumol പറയുന്നു.
അപ്പോൾ Binny പറയുന്നത് കിച്ചൺ ടീം ക്യാപ്റ്റനും കിച്ചൺ ടീമിലുള്ളവർക്കും കുറേ പ്രിവിലേജുകളുണ്ട്, നമുക്ക് വേണേൽ എക്സ്ട്രാ ഫുഡൊക്കെ എടുക്കാം. ഇവിടെ പലരും അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ ഇതുവരെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ ഇന്നലെ വരെ തികയാത്ത കറി വെച്ചാണ് ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്, എല്ലാവരും കഴിക്കട്ടെ എന്ന് കരുതി. എന്നിട്ട് ക്യാപ്റ്റന് ക്യാപ്റ്റൻ്റെ പ്രിവിലേജ് വെച്ച് കാപ്പി കുടിക്കാം, എനിക്ക് എൻ്റെ പ്രിവിലേജ് എടുക്കാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം ഞാനൊരു അരമുറി നാരങ്ങ എടുത്തതിനാണ് Akbar എന്നെ കള്ളിയാക്കിയതും അത്രയും പ്രശ്നമുണ്ടാക്കിയതും. കിച്ചൺ ടീം ക്യാപ്റ്റനാണെന്നുള്ള ഒരു പ്രിവിലേജ് വെച്ച് എനിക്ക് ആ നാരങ്ങ എടുക്കാവുന്നതാണ്, എന്നിട്ട് എന്നെ ഇവിടെ എല്ലാവരും കള്ളിയാക്കി. അതുകൊണ്ട് ഈ കാര്യം ഞാൻ വിടില്ല. ഇതെനിക്കൊരു പ്രാങ്കായിട്ടും തമാശയായിട്ടും എടുക്കാൻ പറ്റത്തുമില്ല. ഈ കാര്യം പറഞ്ഞല്ലേ കഴിഞ്ഞ ദിവസം Gizele ഉം എന്നെ നോമിനേറ്റ് ചെയ്തത്. ഞാൻ എന്തായാലും ഇത് വിടില്ല, ഉറപ്പായിട്ടും പ്രശ്നമുണ്ടാക്കും. Aryan ഉം ജിസേലിനും അറിയാമായിരുന്നോ എന്നും Binny ചോദിക്കുന്നു. അപ്പോൾ Anumol പറയുന്നത് Aryan ഉം ജിസേലിനും അറിയില്ല, ജിസേലിന് കൊടുത്തത് Noora യുടെ കയ്യിലിരിക്കുന്ന കട്ട പിടിച്ച കാപ്പിപ്പൊടിയാണ്, Aryan ന് കാപ്പിയേ കൊടുത്തില്ല. നിനക്ക് ഞാൻ Noora യുടെ കയ്യിലിരിക്കുന്ന കാപ്പിപ്പൊടി വെച്ച് കാപ്പി ഇട്ട് തരാന്നൊക്കെ Anumol പറയുന്നു. അപ്പോൾ Binny പറയുന്നത് ഇവിടെ കാപ്പി കിട്ടാത്തതല്ല പ്രശ്നം, കിച്ചൺ ടീമിൻ്റെ ക്യാപ്റ്റൻ കിച്ചൺ ടീമിൻ്റെ പ്രിവിലേജ് ഉപയോഗിച്ചു, പക്ഷേ എനിക്ക് എൻ്റെ പ്രിവിലേജ് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. നാരങ്ങ എടുത്തതിന് എന്നെ കള്ളിയാക്കി. Binny അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Anumol പറയുന്നത് ഇപ്പോഴൊരു പ്രശ്നമുണ്ടാക്കരുത്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ശരി എന്ന് Binny പറയുന്നു. പക്ഷേ ഒരവസരം കിട്ടിയാൽ ഞാൻ ഉറപ്പായിട്ടും ഈ കാര്യം എടുത്തു പറയും, കാരണം എന്നെ കള്ളിയാക്കിയതാണ്, ഞാൻ ഈ പ്രശ്നം വെറുതെ വിടില്ല. നല്ല ദേഷ്യത്തിലാണ് കേട്ടോ Binny. കാരണം ഒന്ന്, Anumol അവരുടെ കൂടെ നിന്ന് Binny യെ പറ്റിച്ചു എന്നുള്ളൊരു സങ്കടമുണ്ട്. കൂടാതെ Oneal ഒനീലിൻ്റെ പ്രിവിലേജ് യൂസ് ചെയ്തു, പക്ഷേ Binny യെ കഴിഞ്ഞ ദിവസം നാരങ്ങ എടുത്തതിന് കള്ളിയാക്കി. ആ രണ്ട് സങ്കടമുണ്ട്. ആ സമയത്താണ് എല്ലാവരും Binny യോടും Anumol ഓടൊന്നും ചോദിക്കാതെ ഫുഡ് എടുത്ത് കഴിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇന്ന് റെസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ആരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. എല്ലാവരും എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ 11-12 മണിയായി. വിശക്കുന്നത് കൊണ്ടാവാം എല്ലാവരും ഫുഡ് എടുത്ത് സ്വയം അങ്ങെടുത്ത് കഴിക്കുന്നു. അതും കൂടി കണ്ടപ്പോൾ Binny പറയുന്നത് ഇതെന്തൊക്കെയാണ് ചെയ്യുന്നത്, ഞാൻ പിന്നെ ക്യാപ്റ്റനാണെന്ന് പറഞ്ഞ് എന്തിനാ ഇരിക്കുന്നത്, ഞാൻ ഇനി കിച്ചണിൽ കയറുന്നില്ലതൊക്കെ പറഞ്ഞ് ദേഷ്യത്തിൽ അവിടെ തന്നെ ഇരിക്കുകയാണ്. Anumol കുറേ തവണ വിളിക്കുന്നുണ്ട്, വാ Binny ക്ഷമിക്ക്, അതങ്ങ് വീട്, ഇപ്പോൾ വന്നിട്ടില്ലെങ്കിൽ ഫുഡ് കിട്ടില്ലെന്നൊക്കെ പറയുന്നു. എന്തായാലും ഇവർ തമ്മിൽ സംസാരിച്ചത് നമ്മുടെ Shanavas കണ്ടിരുന്നു. ഫുഡൊക്കെ ആയിട്ട് എല്ലാവരും വന്നിരിക്കുന്ന സമയത്ത് Shanavas Akbar ഇനോടൊക്കെ പറയുന്നുണ്ട്, ഇവള് Binny യോടെല്ലാം പറഞ്ഞു ഇവർ സ്മോക്കിംഗ് റൂമിൽ പോകുന്നത് ഞാൻ കണ്ടതാ. അപ്പോൾ Anumol സത്യം സമ്മതിക്കുന്നു കേട്ടോ. ആ ഞാൻ Binny യോട് പറഞ്ഞു കാപ്പിപ്പൊടി എടുത്ത് കൊടുത്തതും കാപ്പി ഇട്ട് തന്നത് ഞാനാണെന്ന് പറഞ്ഞു. അപ്പോൾ Shanavas പറയുന്നത് ആ ഇവള് ഓടിപ്പോയി അങ്ങ് മാപ്പ് സാക്ഷിയായി, എല്ലാം തുറന്നു പറഞ്ഞു. ഇപ്പോൾ കുറ്റക്കാര് നമ്മള്. ഞാൻ Abhilash ഇനോടും Jishin നോടും പറഞ്ഞു ഇനി വെറുതെ അഭിനയിച്ച് കഷ്ടപ്പെടേണ്ട, Binny അറിഞ്ഞു എന്നൊക്കെ.
എന്തായാലും Binny ആ ഒരു ദേഷ്യത്തിലിരിക്കുകയാണ്. ഒറ്റയ്ക്കൊക്കെ പോയിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ, അതായത് Akbar ഇനെതിരെ ഒരു അവസരം കിട്ടിയാൽ ഉറപ്പായിട്ടും Binny ഈ കാര്യം എടുത്തിടുമെന്ന് ഉറപ്പാണ്. കാരണം Binny യെ ആ രീതിക്കാണ് Akbar ട്രീറ്റ് ചെയ്തത്. Binny ക്ക് വീണ് കിട്ടിയ ഒരു അവസരമാണിത്. Binny എന്തായാലും ഒരു കൃത്യ അവസരത്തിനായിട്ട് കാത്തിരിക്കുകയാണ്. കൂടാതെ ഇമ്മ്യൂണിറ്റി പവർ ഉള്ളത് കൊണ്ട് തന്നെ അടുത്ത ആഴ്ച നോമിനേഷനിൽ പോലും Binny വരില്ല. ആ ഒരു ധൈര്യം കൂടി Binny ക്കുണ്ട്. അടുത്ത ആഴ്ച ഇത് ഏത് രീതിയിൽ Akbar ഇനെതിരെയും Oneal ഇനെതിരെയുമൊക്കെ Binny ഉപയോഗിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.